ഹലോ മേക്കേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ചിക്കനും മീനൊക്കെ കൂട്ടിയിട്ട് ഒരു മടുത്ത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഞണ്ട് കണ്ടപ്പോൾ ഞണ്ടിനെ ഇങ്ങനെ മേടിച്ചിട്ടോ. ഏതായാലും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കുന്നുണ്ട് വീഡിയോ കാണിക്കാൻ വെച്ച്. അപ്പോൾ എല്ലാവർക്കുള്ള ഡൗട്ടാണ്, ഞാനാണോ ഉണ്ടാക്കണേ ഉമ്മയാണോ ഉണ്ടാക്കുന്നത്? അതൊന്നല്ല, പകുതി ഞാനുണ്ടാക്കും പകുതി ഉമ്മ ഉണ്ടാക്കും. അപ്പോൾ ആ കറിയിൽ രണ്ടാളൊക്കെ കൈയുണ്ട് കൈപ്പുണ്യം വന്ന്. അപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് അതെന്ത് ചെയ്യുക, വയറ്റിയെടുക്കണം. വയറ്റിയെടുത്ത് വന്നാൽ പിന്നെ അതിലത്തേക്ക് മസാലപ്പൊടിയാണ്. നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയും ആറ് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. എരിവ് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുക്കുക, അല്ലാത്തൊരു കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലത്തെ ഞണ്ടിന് ഇട്ട് കൊടുക്കുക. ഞണ്ട് ഉമ്മ വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ പിന്നെ അതിലേക്ക് എന്താ ചെയ്യുക, പുളീൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി കൊടുത്തിട്ടാകുമ്പോൾ മൂടി വെച്ചിട്ട് ഇതെന്ത് ചെയ്യുക, വേവിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചാണ്. തേങ്ങ അരക്കാൻ വേണ്ടി തേങ്ങയും വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ടാകുമ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.